ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വെച്ചിട്ടൊരു വെറൈറ്റി ഐറ്റമാണ്. അതിനായി നമുക്ക് ഈ ചിക്കനൊന്ന് പൊരിച്ചെടുക്കണം. അതിന് നമുക്ക് വേണ്ട മസാലകൾ തയ്യാറാക്കാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചിക്കൻ ഇതിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ചിക്കൻ ഒരു 10 മിനിറ്റ് വിശ്രമിക്കട്ടെ. ഇനി നമുക്ക് ഒരു പാനിൽ വെച്ച് അതിലൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഈ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് നമുക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇനി നമുക്കൊരു പാത്രത്തിലിട്ട് മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ 2 സവാള നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1/2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പച്ചമുളക് ഇട്ടത് നല്ലതാണ്. 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂൺ, പെരിഞ്ജീരകം 1/2 ടേബിൾ സ്പൂൺ. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. 2 തക്കാളിയും ചെറുതായി കട്ട് ചെയ്ത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്യുക. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കാം.
ഇനി മസാല ഈ ചിക്കനിലേക്ക് പിടിക്കുന്നത് വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനായി ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.